ഇത് ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് ക്രൈസ്തവരായതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ട നൈജീരിയയിലെ സഹോദരങ്ങളുടെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ദൃശ്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുചേർന്നിരുന്നവരുടെ ഇടയിലേക്ക് ഉൾപ്പെടെ ഫുലാനി തീവ്രവാദികൾ തുറന്നുവിട്ട ആക്രമണങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സകുടുംബം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു ഇവർ യുദ്ധത്തിന്റെ ഇരകളല്ല മത തീവ്രവാദത്തിന്റെ ക്രൂരതയ്ക്ക് ഇരകളായി നിശബ്ദരാക്കപ്പെട്ട വിശ്വാസ ധീരതയുടെ നേർ സാക്ഷ്യങ്ങളാണ് രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ പ്ലാറ്റു സംസ്ഥാനത്തെ ഫുലാനി തീവ്രവാദികൾ കൊലപ്പെടുത്തിയവരുടെ പേരുകൾ ഇവയാണ് എൽജിയിലെത്തിയത് വയസ്സുകാരനായ സോളമൻ ഡങ് ചോജി വയസ്സുകാരനായ സൺഡേ ഗ്യാൻ ചോജി വയസ്സുകാരനായ ദാവു മല്ലം ചെല്ലോം ഇരുപത്തി ഒൻപത് വയസ്സുകാരനായ കെഫൂസ് ഡങ് സാംബു മുപ്പത്തിയേഴ് വയസ്സുള്ള ചെല്ലോം ദഞ്ചുമ ചെല്ലോം ഇരുപത്തിയേഴ് വയസ്സുള്ള ക്രിസ്റ്റീന ദാവു ചൊല്ലോം എട്ട് വയസ്സുള്ള മാർബലോസ് ചൊല്ലോം പതിനാല് വയസ്സുള്ള ജാഫെത് സോളമൻ ആറ് വയസ്സുള്ള പത്ത് വയസ്സുള്ള മേരി മണ്ടേ പന്ത്രണ്ട് വയസ്സുള്ള മഞ്ച മണ്ടേ നാൽപ്പത് വയസ്സുള്ള സോളമൻ ചുങ് വയസ്സുള്ള മൂസ ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഭാര്യയും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട അന്തനായ ഒരു മനുഷ്യന്റെ നിസ്സഹായതയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട് കൺമുന്നിൽ അമ്മയും മക്കളും കൊല്ലപ്പെട്ട ഒരു യുവതിയുടെ ഹൃദയ ഭേദകമായ നിലവിളിയുടെ വീഡിയോയും കരളിയിക്കുന്നതാണ് മനുഷ്യാവകാശ പ്രവർത്തകരുടെ പ്രതിഷേധങ്ങളില്ലാതെ ലോക മനസാക്ഷിയുടെ കരുണയില്ലാതെ ആരോരും തിരിഞ്ഞു നോക്കാനില്ലാതെ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നല്ല ഓട്ടം പൂർത്തിയാക്കി തങ്ങളുടെ നിത്യഭവനം പുൽകിയ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ നിത്യതയിൽ ഒരുമിക്കുവോളം പ്രാർത്ഥനയോടെ വിടാം ജീവന്റെ കിരീടത്തിനായി നിങ്ങൾ നടത്തിയ പോരാട്ട വീര്യത്തിന് നല്ല കർത്താവിന്റെ പ്രതിഫലത്തിലേക്ക് ആനന്ദത്തോടെ പ്രവേശിക്കുക തിരുവചനം പറയും പോലെ നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവരുടേതാണ് വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ അനുഗ്രഹീതരാണ് അതേ തീർച്ചയായും അവർ തങ്ങളുടെ അധ്വാനങ്ങളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥരാകും അവരുടെ പ്രവൃത്തികൾ അവരെ അനുഗമിക്കുന്നു